എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജയരാജ്. എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളമാണ് സ്വദേശം. ഞാനൊരു മസ്കുലാർ ഡിസ്ട്രോഫി പേഷ്യൻ്റാണ്. എനിക്കും എൻ്റെ അനുജൻ ജയശങ്കറിനും സ്കൂൾ കാലഘട്ടത്തിലാണ് ഈ രോഗാവസ്ഥ ബാധിക്കുന്നത്. അനിയൻ ജയശങ്കർ ഇന്നെൻ്റെ കൂടെയില്ല. അവൻ മരിച്ചിട്ട് രണ്ട് വർഷമായി. സ്കൂൾ കാലഘട്ടത്തിൽ ഈ രോഗാവസ്ഥ ബാധിച്ച് രണ്ടായിരത്തി മൂന്ന് മുതൽ ഞങ്ങൾ വീട്ടിലായതാണ്. ആ സമയത്ത് ബോറടി മാറ്റാൻ ഞങ്ങൾ ചുമ്മാ വരച്ചു തുടങ്ങി. ആദ്യമൊക്കെ സിനിമ ആക്ടേഴ്സിൻ്റെ ഫോട്ടോസൊക്കെയാണ് വരച്ചത്. പിന്നീട് പ്ലസ് ടു കുട്ടികളുടെ റെക്കോർഡുകളൊക്കെ വരച്ചു തുടങ്ങി. അങ്ങനെ വര ഞങ്ങളുടെ ഒരു ഉപജീവന മാർഗമായി ഞങ്ങൾ തിരഞ്ഞെടുത്തു. പിന്നെ പിന്നീട് ഞങ്ങളുടെ വരയൊക്കെ കമ്പ്യൂട്ടറിലേക്കാക്കി. അപ്പോഴേക്കും ഞങ്ങളുടെ ആരോഗ്യം ക്ഷയിച്ച് വീൽ ചെയറിലേക്ക് മാറിയിരുന്നു. ആ സമയത്ത് ജയ ബ്രദേഴ്സ് എന്ന ബ്രാൻഡ് നെയിമിൽ ഞങ്ങളൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തു. വർക്കുകളൊക്കെ ചെയ്ത് ഓൺലൈനായിട്ട് സോഫ്റ്റ് കോപ്പി അയച്ചു കൊടുക്കും. അങ്ങനെ ആരെയും ആശ്രയിക്കാതെ ഞങ്ങളൊരു വരുമാന മാർഗം കണ്ടെത്തി. ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് പറ്റുന്ന രീതിയിൽ ഒരു വരുമാന മാർഗം കണ്ടെത്തി ആരോടും താരതമ്യം ചെയ്യാതെ വളരെ ലളിതമായി ജീവിച്ച് ഉറങ്ങി ഉണർന്നെഴുന്നേൽക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിത വിജയം നേടിക്കഴിഞ്ഞു. ഇന്ന് ഡിസംബർ മൂന്ന് ലോക ഭിന്നശേഷി ദിനം. ഭിന്നശേഷി ഒരു പോരായ്മ അല്ലെന്നും അതൊരു സാധ്യതയായി കണ്ട് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയുമെന്നുമുള്ള സന്ദേശം കൂടിയാണ് ഈ ദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ആനുകൂല്യങ്ങൾ നൽകി അടിച്ചമർത്തപ്പെടേണ്ടവരല്ല ഭിന്നശേഷിക്കാർ. ഭിന്നശേഷിക്കാരും മനുഷ്യരാണ്. സഹതാപമല്ല വേണ്ടത്, സ്നേഹവും കരുതലുമേകി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കേണ്ടത് സമൂഹത്തിൻ്റെ കടമയാണ്. ഈ ഭിന്നശേഷി ദിനത്തിൽ എനിക്കെൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, ഏതവസ്ഥയിലും ഒരു പോരാട്ട വീര്യത്തോടെ ഈ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. ഒരു പോരാട്ട വീര്യത്തോടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് സ്നേഹം.